9 വർഷം ഭരിച്ചിട്ട് എന്തായി? 9 വർഷം കൊണ്ട് കേരളം എവിടെ വരെ എത്തി? എല്ലാത്തിനും കൃത്യവും വ്യക്തവുമായ കണക്കുകൾ നിരത്തിയ മറുപടി. അതാണ് രണ്ടാം പിണറായി സർക്കാർ അതിന്റെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പായി എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഒരു സർക്കാർ അവതരിപ്പിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് രാജ്യത്ത് മാത്രമല്ല ലോകത്തും അപൂർവം. പ്രകടന പത്രികയിൽ നൽകിയ 900 വാഗ്ദാനങ്ങളിലെ പ്രവർത്തന പുരോഗതി, പത്രികയ്ക്ക് അപ്പുറത്ത് നടപ്പാക്കിയ 83 പദ്ധതികളുടെ വിശദ വിവരങ്ങൾ, 2016-ൽ നിന്ന് കേരളം എവിടെ എത്തി നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളുടെ കൃത്യതയാർന്ന നേർചിത്രമാണ് LDF സർക്കാർ നാലാം വർഷവും പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട്. വിഴിഞ്ഞം തുറമുഖം ലക്ഷ്യമിട്ടതിന് മുമ്പാണ് പ്രവർത്തനക്ഷമമാക്കിയത്. പൂർത്തീകരണത്തിലേക്ക് കടക്കുന്ന ദേശീയപാത. 5 വർഷം കൊണ്ട് 5 ലക്ഷം വീടെന്ന വാഗ്ദാനം 4 വർഷം പിന്നിടുമ്പോൾ 4,51,631 വീട് പൂർത്തിയായി. അതും ലക്ഷ്യം കടക്കുമെന്ന് വ്യക്തം. 64,006 കുടുംബങ്ങളിൽ 51,707 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. Is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തേക്കാണ് കേരളം മുന്നേറിയത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കിയ പദ്ധതികൾ വിജയം കണ്ടുവെന്നാണ് കേരളത്തിലെ സർവകലാശാലകൾക്കും കോളേജുകൾക്കും ദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരങ്ങൾ വ്യക്തമാക്കുന്നത്. 4,00,956 കുടുംബങ്ങളാണ് പട്ടയം ലഭിച്ചതിലൂടെ ഭൂമിയുടെ ഉടമകളായത്. IT കയറ്റുമതി 8,003 കോടിയിൽ നിന്ന് 24,793 കോടി രൂപയിലേക്ക് കുതിച്ചു. കെ ഫോൺ വഴി എത്തിച്ചത് 1 ലക്ഷം കണക്ഷൻ. 9 വർഷം പവർ കട്ട് അറിയാത്ത കേരളം അധികമായി ഉൽപ്പാദിപ്പിച്ചത് 1360.75 മെഗാവാട്ട് വൈദ്യുതി. ജലജീവൻ മിഷൻ വഴി കുടിവെള്ളം എത്തിച്ചത് 38 ലക്ഷം വീടുകളിൽ. കായിക മേഖലയിൽ നടപ്പാക്കിയത് 3500 കോടിയുടെ പദ്ധതികൾ. പുതുതായി റേഷൻ കാർഡ് നൽകിയത് 5,20,563 കുടുംബങ്ങൾക്ക്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ നടപ്പാക്കിയത് 83 പദ്ധതികൾ. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക ഞെരുക്കവും അടക്കമുള്ള പ്രതിസന്ധികളെ നേരിട്ടാണ് കേരളത്തിന്റെ ഈ മുന്നേറ്റം എന്നത് അതിശയകരം എന്നേ പറയാനാകൂ. LDF ഉറപ്പു നൽകിയ നവകേരളത്തിലേക്ക് ഇനി ഏതാനും ചുവട് മാത്രം.